കാലവർഷം കൊച്ചിയിലെ കണ്ണമാലി നിവാസികൾക്ക് ദുരിതകാലമാണ്. കടലാക്രമണം നേരിടുന്ന ഈ പ്രദേശത്ത് കടൽഭിത്തി വേണമെന്ന ആവശ്യം വളരെ കാലമായുള്ളതാണ്. എന്നാൽ ഇതുവരെ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ഇത്തവണയും സമരങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് നാട്ടുകാർ.
കണ്ണമാലി ചെറിയ കടവ് കടലോര മേഖല ഇത്തവണയും ഭീതിയിലാണ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കടൽഭിത്തി ശരിയാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പുത്തൻതോട് മുതൽ വടക്കോട്ടുള്ള മേഖലകളിൽ പേരിന് പോലും കല്ലുകളില്ല. മഴക്കാലത്തിന് മുന്നോടിയായി ഒരുക്കേണ്ട താൽക്കാലിക സുരക്ഷാ സംവിധാനങ്ങൾ പോലും ഇല്ലാത്തതാണ് ഇത്തവണത്തെ പ്രശ്നം. മുൻ വർഷങ്ങളിൽ കാലവർഷം എത്തുമ്പോഴേക്കും മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് കടലോരത്ത് മണൽവാടയും ജിയോ ബാഗുകളും ഉപയോഗിച്ച് താൽക്കാലിക ഭിത്തി ഒരുക്കിയിരുന്നു. എന്നാൽ ഇക്കുറി അതും നടന്നിട്ടില്ല. ജിയോ ബാഗുകളെങ്കിലും ഇട്ട് ജീവൻ രക്ഷിക്കാൻ മാർഗം കാണണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
ഫണ്ട് തടസ്സമാണെങ്കിൽ ജിയോ ട്യൂബിൻ്റെ പുലിമുട്ടിട്ടിട്ട് ഈ കൊച്ചിൻ പോർട്ട് ഡ്രഡ്ജ് ചെയ്യണം മണ്ണിടാനായിട്ട് ഞങ്ങൾ പറയാറുണ്ടായിരുന്നു. പക്ഷേ അതും ചെയ്യുന്നില്ല. തോട് താത്തലും ജിയോ ബാഗ് വെക്കൽ അത് ചെയ്യുക എന്നുള്ളതാണ് അടിയന്തരമായിട്ട് ചെയ്യാനുള്ളത്. അതും ചെയ്യണില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് കണ്ണമാലിയിൽ കടലാക്രമണം അതിരൂക്ഷമായത്. പുത്തൻതോട് മുതൽ വടക്കോട്ടുള്ള തീരത്ത് ടെട്രാപോഡ് ഉപയോഗിച്ചുള്ള ഭിത്തി നിർമ്മാണം ആരംഭിച്ചിട്ട് പോലുമില്ല. പദ്ധതി നടപ്പാക്കാനുള്ള സർക്കാർ ശ്രമങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്.
മോനെ, ഞങ്ങൾ ഇത്ര വർഷമായി ഈ കടലിൽ കിടന്നുകൊണ്ട് ഈ അനുഭവിച്ചു കൂട്ടണത്. ഇത് ഇവിടെ വെച്ചല്ല, ഇത് ഞങ്ങളുടെ പെരടകത്താണ് ഈ തിരയൊക്കെ വന്നത്. ഓരോ വർഷം നശിയുമ്പോൾ ഓരോന്നും ഞങ്ങൾ ഉണ്ടാക്കും, അത് പിന്നെയും കടലെടുത്ത് പോണേണ്. വരുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ചോറും തന്ന് ക്യാമ്പിൽ കൊണ്ട് ഇടുകയല്ല വേണ്ടത്. അതാണ് ഇവർ ചെയ്യണത്.
ദുരിതത്തിനെതിരെ കടലിലിറങ്ങിയുള്ള പ്രതിഷേധ സമരമാണ് നാട്ടുകാർ നടത്തിയത്. കടലാക്രമണം കാരണം പല വീടുകളുടെയും തറ മണ്ണിനടിയിലായി. വെള്ളം കയറുമ്പോൾ എവിടേക്ക് പോകുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഈ കടലിരമ്പുന്നത് ഓരോ കണ്ണമാലിക്കാരന്റെയും നെഞ്ചിനകത്താണ്. പ്രശ്നപരിഹാരത്തിനായി ഇനിയും എത്ര കടലാക്രമണങ്ങൾ ഇവർ നേരിടണം? ക്യാമറമാൻ ആദർശിനൊപ്പം A T Aswathy, Amrita news, Kochi.
ഓരോ കടലാക്രമണ സമയത്തും അതുവരെയുള്ള എല്ലാ സമ്പാദ്യങ്ങളും കണ്ണമാലിക്കാർക്ക് നഷ്ടപ്പെടുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ഈ കടലേറ്റം ഞങ്ങളെ പരിഹരിക്കണം. ഞങ്ങളുടെ സർക്കാരാണ്. ആരെ പരിഹരിക്കാനും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് വർഷമായി കടൽ കയറ്റം കയറും ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഈ കടലേറ്റം ഞാൻ തടയാനുള്ള മാർഗം ഞങ്ങൾക്ക് ആരെന്ത് ചെയ്തു തന്നെ അവരുടെ ഒപ്പം ഞങ്ങളും നിൽക്കും.
എല്ലാ വർഷവും കടൽ കയറുമ്പോൾ പെരടകത്തൊക്കെ വെള്ളമാണ്. മൂന്നാല് ദിവസമൊക്കെ വെള്ളം നിൽക്കും പെരടകത്ത്. ഞങ്ങൾ കുമ്പളങ്ങിലൊക്കെയാണ് പോയി ഹോസ്പിറ്റലിലൊക്കെയാണ് താമസിക്കുന്നത്. വെള്ളം വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുമായിട്ട് ക്ഷീണമുള്ളവരുമായിട്ടൊക്കെ പോണത്. എല്ലാ കൊല്ലവും തന്നെ പണിയാണ്. മുറ്റത്തിറങ്ങാൻ പറ്റൂല, പെരയിലും നിൽക്കാൻ പറ്റൂല.
ഞങ്ങൾ ജനിച്ച കാലം മുതൽ ഈ കടലിൽ കിടക്കണം. അപ്പോൾ നാല് കൊല്ലമായിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ആറടി പൊക്കം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് ആ തറപ്പൊക്കം താഴ്ന്ന് താഴ്ന്ന് ഒരു മൂന്നടി പൊക്കത്തിനായി. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഈ കടലിൽ ഇനി ഈ പ്രാവശ്യം കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒട്ടും കിടക്കാൻ പറ്റില്ല. ഞങ്ങളിവിടെ നാട് പിടിയാറ്റവും സുഖകരമായിട്ടുള്ള പരിപാടി.
ഇപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഭയങ്കര കടൽക്ഷോഭമാണ്. ഞങ്ങൾക്ക് വേറെ ഒരു ആവശ്യമില്ല. ഞങ്ങൾക്ക് കടൽ ഭിത്തി വേണം, പുലിമുട്ട് വേണം.
സർക്കാർ ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇവിടെ. കൊല്ലം കൊല്ലം ഈ കൊച്ചുങ്ങളെ വെച്ച് സ്കൂളിലൊക്കെ പോയിട്ട് എന്ത് കിട്ടാനാണ് ഞങ്ങൾക്ക്? ചട്ടിയും പാത്രവും എല്ലാം ഒഴുകിപ്പോയി, എല്ലാം പിന്നെ രണ്ടാമത്തിലുണ്ടാക്കി എടുക്കണം. ഇവർ തന്നെ സർക്കാരിൻ്റെ ഒരു ചെറിയ കഞ്ഞി കുടിയാ എന്തെങ്കിലും തരും, അല്ലാണ്ട് വേറെ ഒന്നും അവർ തിരക്കില്ല. ഈ സാധാരണ ഈ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് എന്ത് കിട്ടാനാണ്? ഇനിയൊരു വീടുണ്ടാക്കാൻ വല്ലവർക്കും പറ്റുമോ?
രോഗികളെയുമായിട്ട് ഞങ്ങൾ അതാത് വീട്ടുകളിൽ നടക്കും. അന്നേരം വന്നിട്ട് അവർ വേണ്ട കാര്യങ്ങൾ പറയും, നിങ്ങൾ നിങ്ങളുടെ ജീവൻ രക്ഷിക്കുക, അത് കഴിഞ്ഞ് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങൾ ചെയ്യ പറയല്ലാണ്ട് ഒരു കാര്യം ഞങ്ങൾക്ക് പ്രാപ്തരാക്കി തന്നിട്ടില്ല.
എപ്പോഴെപ്പോഴും ഞങ്ങൾക്ക് പെര വെക്കാൻ പറ്റുമോ? വല്ല ആറ്റി ഊറ്റി ഉണ്ടാക്കണ കാശ് കൊണ്ട് പെരമേട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും വരും ഇവർ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാനൊരു നിവൃത്തിയുമില്ല.
എല്ലാ വീടുകളിലും കിടപ്പ് രോഗികളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും?
ഒരു മാസം കഴിയുമ്പോഴേക്കും ഈ കടൽ ഞങ്ങളുടെ ഭവനങ്ങളിലായിരിക്കും. അപ്പോൾ ഇത് അധികാരികൾക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമല്ല. സഭ ഇതിനോടൊപ്പം കൂടെ നിൽക്കണം. കാരണം സഭാമക്കളാണ് ഇത് മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ഞങ്ങൾക്കിതൊരു ദുരന്തത്തിൻ്റെ ഒരു സമയമാണ്.
കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, കടലാക്രമണം രൂക്ഷമാണ്, അതോടൊപ്പം തന്നെ ഈ കാലാവസ്ഥയും അതുപോലെ തന്നെ രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ കണ്ണമാലിക്കാർ നേരിടുന്നത് അതിരൂക്ഷമായ പ്രശ്നമാണ്. താൽക്കാലികമായിട്ടെങ്കിലും എന്ത് സംവിധാനം വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്?
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് കൃത്യമായി പറഞ്ഞാൽ ഈ കണ്ണമാലിക്കാർ ഇത്രയധികം ദുരിതം അനുഭവിക്കുന്നത്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, കാലാവസ്ഥയിൽ വന്നിട്ടുള്ള വ്യത്യാസം, അത് കാലാവസ്ഥ അതിരൂക്ഷമായ ഒരു സാഹചര്യം. മാത്രമല്ല, ചെല്ലാനത്ത് ടെട്രാപോഡുകൾ ഇട്ട് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നുള്ള കടലുകൂടി ഇവിടേക്ക് അടിക്കുന്ന, അതായത് കണ്ണമാലി പ്രദേശത്തേക്ക് അടിക്കുന്ന ഒരു സ്ഥിതി വന്നു. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ കൃത്യമായി കടൽ ഭിത്തികൾ വേണം എന്നതാണ് ഇവരുടെ ആവശ്യം. പക്ഷേ ജിയോ ബാഗുകൾ പോലും കൃത്യമായി ഇട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. ഇവിടെ ഉണ്ടായിരുന്ന പല മണൽ ബാഗുകളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇവിടെ കല്ലുകൾ പാകി കൃത്യമായി കടൽ ഭിത്തി വേണം, അങ്ങനെ ഈ ഒരു വെള്ളക്കയറ്റം ഇല്ലാതാക്കണം എന്നതാണ് ഇവരുടെ ആവശ്യം. പ്രത്യേകിച്ച് ഈ മെയ് മാസം, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഇവർ ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത്. ഓരോ വീടുകളിലേക്കും മേൽക്കൂര വരെ കടൽ കയറുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഒപ്പം വളരെയധികം കുഞ്ഞുങ്ങളും പ്രായമായവരുമൊക്കെ ഈ ദുരിതം കുറേ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നുണ്ട്.